നമസ്കാരം. തീപാറുന്ന പോരാട്ടം നടക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾ ഏറെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. ഭരണകക്ഷിയായ ബിജെപിക്ക് വലിയ സ്വാധീനമുണ്ടെങ്കിലും അവർക്കിതുവരെ ജയിക്കാനാകാത്ത മണ്ഡലം. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും ബിജെപി രണ്ടാം സ്ഥാനത്താണ് മണ്ഡലത്തിൽ. ഇത്തവണ മണ്ഡലം ഏത് വിധേനയും പിടിക്കാൻ തയ്യാറെടുക്കുകയാണ് ബിജെപി. കളത്തിലിറക്കിയിരിക്കുന്നത് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെയും. 3 തവണ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട UDFന്റെ കരുത്തനായ സ്ഥാനാർത്ഥി ശശി തരൂരും സംശുദ്ധ രാഷ്ട്രീയക്കാരൻ എന്ന പ്രതിച്ഛായയുള്ള പന്ന്യൻ രവീന്ദ്രനും മത്സര രംഗത്ത് വരുമ്പോൾ മണ്ഡലം ആർക്ക് നൽകണമെന്ന ചർച്ച സജീവമാണ്. ഇത്തരം ചർച്ചകളിൽ ശക്തികുമാർ എന്നയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വേറിട്ട് നിൽക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ വികസനമില്ലായ്മയും സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള വിലയിരുത്തലുകളും രസകരമായി ചർച്ച ചെയ്യുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇതാണ്. അനന്തൻ മുതലാളി പേട്ട പള്ളിമുക്കിൽ പഴയ ആശുപത്രി പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചു. പണ്ട് തല ഉയർത്തി നിന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ തെരുവുനായ പോലും വഴിമാറി കയറില്ല. കാര്യങ്ങൾ മാറണം, മാറ്റം വരണം, ആശുപത്രി നന്നാവണം. പക്ഷേ നല്ലൊരു നടത്തിപ്പുകാരനെ കിട്ടാനില്ല. തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനുതകാൻ സാധ്യതയുള്ള 3 പേരിൽ ആരെയെങ്കിലും ആശുപത്രി ഏൽപ്പിക്കണമെന്നായിരുന്നു അനന്തന്റെ ചിന്ത. 1. ഉണ്ണിയൻ സതീന്ദ്രൻ. നിർമ്മലനും സുശീലനുമായിരുന്നു ഉണ്ണിയൻ. തന്റെ സമ്പാദ്യത്തിലെ സിംഹഭാഗവും ചിലവഴിക്കാതെ ബാങ്കിലിട്ട് വില കുറഞ്ഞ വസ്ത്രങ്ങളും ഓട്ടവീണ ചെരുപ്പുമണിഞ്ഞ് ജീവിതമാകെ ലാളിത്യം വിളംബരം ചെയ്ത് നടക്കുന്ന വ്യക്തി. 5 രൂപ ചായയും പൊരിപ്പും 3 രൂപ ദോശയും കിട്ടുന്ന കടകൾ എവിടെയുണ്ടെന്ന് സതീന്ദ്രനോട് ചോദിച്ചാൽ മതി. മണിക്കുത്തിൽ 5000 രൂപ ഭദ്രമാക്കി വെച്ചുകൊണ്ട് പെട്ടിക്കടക്കാരനോട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തരുമോ എന്ന് ദൈന്യതയോട് ചോദിക്കുന്നതിൽ ശശീന്ദ്രനോളം വഴക്കം ഭൂമുഖത്ത് മറ്റാർക്കുമില്ലായിരുന്നു. ജോലിയിൽ നൈപുണ്യം കുറവായതുകൊണ്ട് പറയത്തക്ക ഉയർച്ചയൊന്നും തൊഴിൽ രംഗത്ത് സതീന്ദ്രൻ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അതിനെന്താ, എല്ലാവരോടും ചിരിച്ചുകൊണ്ടേ സംസാരിക്കും. അതിനാൽ മാലോകർക്ക് വാനോളം നല്ലത് മാത്രമേ സതീന്ദ്രനെ കുറിച്ച് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇനി രണ്ടാമൻ കേശി ഉള്ളൂർ. ജനനം സിംഗപ്പൂരിലായതിനാൽ കേശി അടിമുടി ഒരു അത്യാധുനികനായിരുന്നു. വായ തുറന്നാൽ അനർഗളമൊഴുകുന്ന ആംഗലേയം, ആംഗലേയത്തിൽ അലിയുന്ന തരുണീമണികൾ തുടങ്ങി കേശി ഉള്ളൂരിനെ അനുഗമിച്ചില്ലെങ്കിൽ തങ്ങളെ ഉഗാണ്ടക്കാരനായി മുദ്ര കുത്തുമോ എന്ന് ഭയന്ന് എലീറ്റുകൾ വരെ ഈച്ചയെ പോലെ ചുറ്റും കൂടി. ഇതൊക്കെയാണെങ്കിലും മുൻപ് ജോലി ചെയ്തിരുന്ന 2 സ്ഥലങ്ങളിൽ നിന്ന് കേശിയെ പറഞ്ഞുവിടാൻ മതിയായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. അഴിമതിയൊക്കെയായിരുന്നു ഉള്ളൂരിന് പ്രിയപ്പെട്ട വിഷയങ്ങൾ. തല്ലാൻ വരുന്നവരെ ഇംഗ്ലീഷ് പറഞ്ഞു വിരട്ടുന്നത് ഉള്ളൂരിന്റെ മൃഗയാ വിനോദമായി മാറി. ഇനി മൂന്നാമൻ രാജേഷ് ചന്ദ്രൻ. സതീന്ദ്രനെ പോലെ മറ്റുള്ളവരുടെ പഠിപ്പ് മുടക്കി രാഷ്ട്രീയം കളിക്കാനോ ഉള്ളൂരിനെ പോലെ പഠനത്തിന് മേലെ കാവടിയാട്ടത്തെ പ്രതിഷ്ഠിക്കുകയോ ചെയ്യാതെ ഒന്നാമനായി പഠിച്ചു മുന്നേറിയവൻ. അപ്പോത്തിക്കരി പഠിച്ച രാജേഷ് മികച്ച സർജൻ എന്ന രീതിയിൽ പേരെടുത്തു. കൃത്രിമ ഹൃദയ വാൽവടക്കം പല കണ്ടുപിടുത്തങ്ങൾ രാജേഷിൻ്റെതായിരുന്നു.
വികസിത രാജ്യങ്ങൾ വച്ചു നീട്ടിയ വമ്പൻ ഓഫറുകൾ തട്ടി നീക്കിയ രാജേഷ് നാട്ടിലെത്തി തനിക്കറിയാവുന്ന മേഖലയിൽ മെഡിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി ഉണ്ടാക്കി. ഇതിൽ നിന്നുണ്ടാക്കിയ ലാഭത്തിന്റെ നല്ലൊരു പങ്ക് പൊതു താൽപര്യങ്ങൾക്കായി വിനിയോഗിച്ചു. അനന്തൻ മുതലാളി കൺഫ്യൂഷനിലായി. വിളക്കിച്ചിരിച്ച് അറുത്ത കൈക്ക് ഉപ്പ് തേക്കാതെ പിശുക്കി ജീവിക്കുന്ന 5 കാശിന് ഗുണമില്ലാത്ത നല്ലവനായ സതീന്ദ്രന്റെ കയ്യിൽ ആശുപത്രി ഏൽപ്പിക്കണം? അടിമുടി അഴിമതിക്കാരനും അത്യാധുനികനും വിഷയതൽപരനും നിരന്തരം മാലോകരെ ശശിയാക്കുകയും ചെയ്യുന്ന ഉള്ളൂരിനെ തിരഞ്ഞെടുക്കണോ? അതോ പറഞ്ഞ കാര്യം ചെയ്യുന്ന, തന്റെ കഴിവ് അനവധി തവണ തെളിയിച്ച പ്രതിഭാസമ്പന്നനായ രാജേഷ് ചന്ദ്രന്റെ കയ്യിൽ ആശുപത്രി ഭദ്രമായിരിക്കുമോ? ചിന്തിക്കുക, സമയമുണ്ട് 26-ാം തീയതി വരെ. Web desk RPTV.